ഇടയ്ക്കൊക്കെ കുരുങ്ങിപ്പോയാൽ തിരിച്ചു വരാൻ വലിയ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാം. പക്ഷേ ഇച്ചിരി റിസ്ക്കാണ് സൈഡ്.
ഞങ്ങൾ മൺട്രോത്തുരുത്തിലെ കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പോവുകയാണ്. ഞാൻ ചേട്ടനാണ് പോയത്. ഓക്കെ, ഞങ്ങള് ആദ്യം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ സൺഡേ ഞങ്ങൾ ഇവിടെ വരാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ ഇവിടെ ഈ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു കൺഫ്യൂഷനായി, ഇത് തന്നെയാണോ എന്ന്. അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ള ഒരാളോട് ഒരു അഭിപ്രായം ചോദിച്ചു. അപ്പൊ പുള്ളി സാമ്പ്രാണിക്കുടി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിൽ പോയി ഗൈസ്. അവിടെ എന്താന്ന് വെച്ചാൽ അവിടെ ബോട്ടിങ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കയാക്കിംഗ് ആണ് വേണ്ടത്. പിന്നെ എന്ത് ചെയ്യാനാ, അവിടെ ചെന്നു ഞങ്ങൾ പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ എന്തായാലും ഇപ്പം ആ വിഷമമൊക്കെ മാറിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലത്തെ ഒരു മനോഹരമായ ഐലൻഡായ മൺറോത്തുരുത്തിലേക്കാണ്. ഇവിടെ കയാക്കിങ്ങും ബോട്ടിങ്ങും ഉൾപ്പെടെ ഒരുപാട് ബാക്ക് വാട്ടർ ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. കൊല്ലം നഗരത്തിൽ നിന്നും കുറച്ച് മാറിയാണ് ഈ മൺറോത്തുരുത്ത് ഉള്ളത്. ഞങ്ങൾക്ക് വീടിൻ്റെ അവിടുന്ന് ഒരു ട്വൻറ്റി എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണുള്ളത്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ഞങ്ങളിവിടെ എത്തി. കയാക്കിങ്ങിന് പുറമെ ചെറിയ ബോട്ടുകളിൽ ഇതിൽ നമുക്ക് പോയി കാണാനൊക്കെ പറ്റും. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ സ്പെൻഡ് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ് ഇത്. ഞാൻ അവിടുന്ന് മേടിച്ചാണ് ഈ തലയിലിരിക്കുന്ന ക്യാപ്പ്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? ഞങ്ങൾ പോയത് സീസണിലാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ജാനുവരി പകുതിയൊക്കെ ആകുമ്പോഴത്തേന് ഈ തിരക്ക് കുറയുമെന്നാണ് അവിടുത്തെ ആ ചേട്ടൻ പറഞ്ഞത്. എനിക്ക് സാധാരണ ഈ വെള്ളം ശ്ശേ വെള്ളമല്ല വള്ളം അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കയറാൻ കുറച്ച് പേടിയാണ്. എനിക്കത് കയറുമ്പോൾ താന്നു പോകുമെന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു രസമല്ലേ എന്ന് പറഞ്ഞ് ഞാനൊരു ധൈര്യത്തിൽ കയറിയതാണ്. എന്നിട്ട് ഞങ്ങളൊരു അവിടെ നിന്നൊരു ഐസ്ക്രീം കട കണ്ടപ്പോൾ ആദ്യം എന്നാൽ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പതിയെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഐസ് ഐസ്ക്രീമൊക്കെ കഴിച്ചു.
ഇവിടുന്ന് മേടിക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന്
ഇവിടെ നിൽക്കാമെന്നോ?
എല്ലാം നമുക്ക് പോവാം. ഇതിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോലുണ്ട്, അതിലെ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാം. പക്ഷേ ഇച്ചിരി റിസ്ക്കാണ്. സൈഡൊക്കെ ഇച്ചിരി ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ വീഴത്തൊന്നുമില്ല.
പാക്കിങ് കഴിഞ്ഞു.
ഞങ്ങൾ ഈ ചേട്ടനെ വിളിച്ചാണ് പോയത്. ആ ചേട്ടനാണ് നൂറ്റമ്പത് രൂപയാണ് അവർ പറഞ്ഞത്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ വൺ അവർ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ടു അവേഴ്സ് ആണെങ്കിൽ എനിക്കൊന്ന് ചാർജ് കൂടും. എന്നിട്ട് ഞങ്ങൾ ഈ ബോട്ടിലാണ് ഗൈസ് പോയത്, ആ ബ്ലൂ കളറിലുള്ളത്. കയറുന്നേരം കുറച്ച് പേടിയൊക്കെ വരുമെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അവർ നമ്മളെ പിടിച്ചൊക്കെ തരും. നമുക്ക് സേഫായിട്ട്. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ആണ് ഈ സാധനം മേടിച്ചത്. ഇവിടെയാണ് കയാക്കിങ്ങും ബോട്ടിങ്ങും വള്ളത്തേലും അതിലും ഇതിലും എല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ഞങ്ങൾ തുഴഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ചു ഗൈസ്. ദേ അവിടെ
അതുകൊണ്ട് അതുവഴി വരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ അതുകൊണ്ട് അതുവഴിയാണ് വന്നത്.
ഇത് കയറുന്നതിന് മുന്നേ ഇതിലേക്ക് പോകണമെന്ന് റൂട്ട് എന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം.
ഡ്രൈവർ വണ്ടി എടുക്ക്.
ചെറിയ റൗണ്ട് മതിയായിരുന്നു, ഒരു മണിക്കൂറിന്റെ കൈ കിഴക്കും.
അപ്പൊ രണ്ട് മണിക്കൂറാകുമ്പോ എടാ ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പോയാടി.
മണിക്കൂറാകുമ്പോൾ അറുന്നൂറ് രൂപ.
ഒരു മണിക്കൂറല്ലേ ഉള്ളൂ നമുക്ക്.
നമ്മൾ രണ്ട് മണിക്കൂർ
ഒരു മണിക്കൂർ മതിയല്ലോ.
നമ്മളെപ്പോഴും ആരും പോകാത്ത വഴികളിലൂടെ സഞ്ചരിക്കണമെന്നാണല്ലോ. പക്ഷേ അങ്ങനെ സഞ്ചരിക്കില്ല ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ. ഇതിൻ്റെയൊക്കെ ഇച്ചിരി ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ വീഴത്തൊന്നുമില്ല.
പാക്കിങ് കഴിഞ്ഞു.
ഞങ്ങൾ ഈ ചേട്ടനെ വിളിച്ചാണ് പോയത്. ആ ചേട്ടനാണ് നൂറ്റമ്പത് രൂപയാണ് അവർ പറഞ്ഞത്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ വൺ അവർ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ടു അവേഴ്സ് ആണെങ്കിൽ എനിക്കൊന്ന് ചാർജ് കൂടും. എന്നിട്ട് ഞങ്ങൾ ഈ ബോട്ടിലാണ് ഗൈസ് പോയത്, ആ ബ്ലൂ കളറിലുള്ളത്. കയറുന്നേരം കുറച്ച് പേടിയൊക്കെ വരുമെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അവർ നമ്മളെ പിടിച്ചൊക്കെ തരും. നമുക്ക് സേഫായിട്ട് പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ആണ് ഈ സാധനം മേടിച്ചത്. ഇവിടെയാണ് കയാക്കിങ്ങും ബോട്ടിങ്ങും വള്ളത്തേലും അതിലും ഇതിലും എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ തുഴഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ചു ഗൈസ്. ദേ അവിടെ
അതുകൊണ്ട് അതുവഴി വരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ അതുകൊണ്ട് അതുവഴിയാണ് വന്നത്.
ഇത് കയറുന്നതിന് മുന്നേ ഇതിലേക്ക് പോകണമെന്ന് റൂട്ട് എന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം.
ഡ്രൈവർ വണ്ടി എടുക്ക്.
ചെറിയ റൗണ്ട് മതിയായിരുന്നു, ഒരു മണിക്കൂറിന്റെ കൈ കിഴക്കും.
അപ്പൊ രണ്ട് മണിക്കൂറാകുമ്പോ എടാ ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പോയാടി.
മണിക്കൂറാകുമ്പോൾ അറുന്നൂറ് രൂപ.
ഒരു മണിക്കൂറല്ലേ ഉള്ളൂ നമുക്ക്.
നമ്മൾ രണ്ട് മണിക്കൂർ.
ഒരു മണിക്കൂർ മതിയല്ലോ.
നമ്മളെപ്പോഴും ആരും പോകാത്ത വഴികളിലൂടെ സഞ്ചരിക്കണമെന്നാണല്ലോ. പക്ഷേ അങ്ങനെ സഞ്ചരിക്കില്ല ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുരുങ്ങിപ്പോയാൽ തിരിച്ചു വരാൻ വലിയ പാടാണ് ഗൈസ്. ഇതിൻ്റെ റിവേഴ്സ് ഗിയറൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ടെക്നിക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പിന്നെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണിലൊന്നും കമ്പൊക്കെ കൊണ്ട് കയറരുത്.
കമ്പ് കുരുങ്ങി ഗൈസ്.
Right side, right side, right side.
ഞാൻ വീഡിയോ എടുക്കുവാ, നീ തുഴഞ്ഞോണം. ഓ ഗൈസ്.
ഞങ്ങൾക്ക് പിന്നെ സമയപരിമിതി കാരണം ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye bye.